ഒരു കൂട്ടം പെൻസിലിന് സ്ലേറ്റി പച്ച പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കേട്ടിട്ടുള്ളതാണ്. സ്ലേറ്റ് തുടയ്ക്കുന്ന ഒരു പച്ച സാധനം വിൽക്കുന്നതിന് ഒരു കൂട്ടം പെൻസിൽ. പിന്നെ അത് കഴിഞ്ഞ് കേട്ടിട്ടുള്ളത് നമ്മുടെ ഗ്രാമങ്ങളുടെ ഇടനാഴികളിലൂടെ കപ്പലണ്ടിയെ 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 എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്ന കപ്പലണ്ടിക്കാരെയാണ്. പിന്നെ ഇപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ചായ ചായ കോഫി കോഫി ചായ ചായ പാൽ ചായ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ട്രെയിനിനകത്തും റെയിൽവേ സ്റ്റേഷനുകളിലും കേൾക്കുന്ന ശബ്ദമാണ്. പിന്നെ വസ്ത്രങ്ങളെക്കുറിച്ചും അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പണ്ട് ഓക്സ്ഫാമിൻ്റെ പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുമ്പോൾ കേട്ടിട്ടുണ്ട്. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ചാരിറ്റി അല്ലെങ്കിൽ അത്തരം സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തുക സമാഹരിക്കുന്നതിന് ചില ഉപയോഗപ്രദമായ ഒറ്റത്തവണയിട്ട വസ്ത്രങ്ങളോ വലിയ ബ്രാൻഡഡ് പ്രോഡക്ട്സൊക്കെ ഓരോ ആളുകൾ ഒന്നിട്ട ശേഷം പിന്നീട് അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഉപയോഗിക്കാനാവില്ലെങ്കിൽ ചില ഓക്സ്ഫാം സ്റ്റോറുകളിൽ കൊണ്ടുവന്ന് വെക്കുകയും അത് ആളുകൾ വാങ്ങുന്നതിൻ്റെ വില ലോകം മുഴുവൻ ഈ അഫക്റ്റഡ് ചാരിറ്റി ആളുകളുടെ സേവനത്തിനായി വിനിയോഗിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ ആദ്യമായാണ് ഒരു മലയാള സിനിമയിലെ താരം അല്ലെങ്കിൽ സീരിയൽ താരം തൻ്റെ സാരി വിൽക്കാൻ വെച്ചിരിക്കുന്ന വാർത്ത കണ്ടത്. <laughs> സാരിയെ സാരിയെ എന്ന് പറഞ്ഞ് വിൽക്കാൻ വെച്ചിരിക്കുന്ന ആ വാർത്ത വളരെ കൗതുകമുള്ളതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് കമൻറ്റുകളും ട്രോളുകളും നിറയുകയും ചെയ്തു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ മനുഷ്യൻ വളരെ മൂല്യമുള്ള വസ്തുവാണെന്നാണ് അവൻ സ്വയം വിചാരിച്ചിരിക്കുന്നത്. അവനെ വെച്ചിട്ടാരുമില്ല, അവൻ കഴിഞ്ഞിട്ടുള്ളവരെ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അവനെന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിച്ചാൽ, അങ്ങനെയാണെങ്കിൽ ആ സാധനങ്ങളുടെ വിലയോളം അത് വർദ്ധിക്കേണ്ടതാണ്. പക്ഷേ ഒന്ന് ഉപയോഗിച്ച് പോയാൽ പിന്നെ നമ്മൾ വിളിക്കുന്നത് സെക്കൻഡ് ഹാൻഡ് സെക്കൻഡ് ഹാൻഡ് എന്നാണ്, രണ്ടാം കൈ മറിഞ്ഞത് എന്നുള്ളതാണ്. അതൊന്ന് ധാരാളം മേഖലകളിൽ, വാഹനങ്ങളിൽ, അതുപോലെയുള്ള മറ്റു പല മേഖലകളിൽ വീട് കച്ചവടത്തിനൊക്കെ പറയാറുണ്ട്, വെച്ച വീടാണ്, മറിച്ച് വിറ്റതാണ്, രണ്ടാം കൈയാണ്, മൂന്നാം കൈയാണെന്നൊക്കെ. പിന്നെ നാട്ടുമ്പുറങ്ങളിൽ ലേലത്തിന് വെച്ചിരിക്കുന്ന പല സംഗതികളും കണ്ടിട്ടുണ്ട്. നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ഈ നാടകങ്ങളും സൈക്കിളജ്ഞവുമൊക്കെയായി വരുന്ന ആളുകൾ ലേലം നടത്താറുണ്ട്. കോഴിയും കോഴിപ്പൂടയും ഒക്കെ ലേലം നടത്താറുണ്ട്. എന്നാലും മലയാള സിനിമയിൽ ഈ പറയുന്ന താരപ്രമുഖയായി നിൽക്കുന്ന ഒരാൾ താൻ ഉപയോഗിച്ച സാരി ലേലം ചെയ്യുന്നത് ആദ്യമായിട്ട് കേൾക്കുകയാണ്. <laughs> എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല. കാരണം അത് ഓരോരുത്തരുടെയും സാമ്പത്തിക വ്യവഹാരത്തിനനുസരിച്ചുള്ള സംഗതിയാണ്. ഒരുപക്ഷെ അത് ഉടുക്കാൻ കൊതിക്കുന്നവർ, വെമ്പൽ കൊള്ളുന്നവർ, ആഗ്രഹിക്കുന്നവർ, അദമ്യമായി മോഹിക്കുന്നവരാരെങ്കിലും സമൂഹത്തിലുണ്ടെങ്കിൽ അവർ മോഹവില കൊടുത്ത് വാങ്ങിയാൽ അതിലൂടെ ഈ പറയുന്ന താരത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വരുമാനമോ ലാഭമോ ഒക്കെ കിട്ടുമെങ്കിൽ അതും ഒരു പ്രധാന കാര്യമാണ്. പിന്നെ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് പോലെ ഈ ഒരുപാട് സെലിബ്രിറ്റി അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിലും അവർക്കാർക്കും പുറത്തു പറയാൻ കഴിയാത്ത തരത്തിലുള്ള സെലിബ്രേഷനെ അവരുടെ ജീവിതത്തിലുള്ളൂ എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം.
കാരണം വരുമ്പോൾ ഒരു താരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നെങ്കിലും ആരെങ്കിലുമൊക്കെ കൊടുക്കുന്ന ഗിഫ്റ്റോ ഓഫറുകളോ അല്ലെങ്കിൽ അത്തരം ചില സംഗതികളുമൊക്കെയായി ഇങ്ങനെ പോകുന്നതിനപ്പുറം വേറെ വലിയ എന്താ പറയുന്നത് ഇടിച്ചു കയറുന്ന താരമൂല്യമുള്ള അങ്ങനെയുള്ള സംഗതികളൊന്നും അത്രമേലൊന്നുമില്ല. അപ്പം എന്തായാലും ആ സാരി വിൽക്കാൻ നവ്യ നായർ തീരുമാനിച്ചു. പക്ഷേ എനിക്കതിൽ പരാതിയുള്ളത് എവിടെയാണെന്നറിയോ? അതിനകത്ത് താഴോട്ട് കമൻ്റ് എഴുതിയിരിക്കുന്നവരെല്ലാവരും എഴുതിയിരിക്കുന്നത് പാവപ്പെട്ടവർക്ക് കൊടുത്തൂടെ, പാവപ്പെട്ടവർക്ക് കൊടുത്തൂടെ, പാവപ്പെട്ടവർക്ക് കൊടുത്തൂടെ എന്നാണ് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്ന ആളിനേക്കാൾ പാവം വേറെ ആരുണ്ടാവും സമൂഹത്തിൽ? ഒന്ന് ഉപയോഗിച്ച സാരി അത് വിലയ്ക്ക് വിൽക്കാം, അതിൻ്റെ കാശ് തനിക്ക് ആവശ്യമുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന ഒരാളിനോളം പാവമാവുമോ ബാക്കിയുള്ളവരൊക്കെ? ബാക്കിയുള്ള ആളുകൾ അങ്ങനെ ആവില്ലെന്ന് മാത്രമല്ല, പൊതുവിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാട് ഈ പാവങ്ങൾക്ക് കൊടുക്കേണ്ടത് ഉപയോഗിച്ചത് തന്നെ ആയിരിക്കണം എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. അതൊരു മര്യാദയില്ലാത്ത നിലപാടാണ്. നമ്മൾ പുതിയ വസ്ത്രം വാങ്ങുമ്പോൾ അതുപോലൊരെണ്ണം ഒരു പാവപ്പെട്ടവന് വാങ്ങിക്കൊടുത്താലെന്താ? അങ്ങനെയല്ലേ വേണ്ടത്? അതല്ലാതെ പാവപ്പെട്ടവനല്ലാത്തതും നമ്മുടേതല്ലാത്തതും എന്നൊക്കെ പറഞ്ഞ് എന്തോ വലിയ ഒരു ദാനധർമ്മം ചെയ്യുന്നത് പോലെ, വലിയ ഒരു കാര്യം ചെയ്യുന്നത് പോലെ അതൊരു മര്യാദയില്ലാത്ത ഏർപ്പാടായി മലയാളികളുടെ മനസ്സുകളിൽ പലപ്പോഴും ഉണ്ട്. പലപ്പോഴും ഈ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലും ചോദിക്കുമ്പോഴേക്കും മൊത്തം ഈ ഹോള് വീണതും വീട്ടിലെവിടെങ്കിലും കത്തിക്കാൻ സ്ഥലമില്ലാത്തതുമായ എല്ലാം കൂടി കെട്ടിക്കൊണ്ടുവന്ന് അതെല്ലാം സേവനമാകട്ടെ എന്ന് കരുതി പാവങ്ങളുടെ തലയ്ക്ക് വെച്ചു കൊടുക്കുന്ന ഒരു പരിപാടി അതൊരു നല്ല മര്യാദയുള്ള പരിപാടിയല്ല. എന്ന് മാത്രമല്ല, ഇതുപോലെ മനസ്സുള്ളവരുടെ വസ്ത്രം ധരിച്ചാൽ അവരുടെ ശരീരം പൊള്ളുകയും ചെയ്യും. <laughs> കാരണം അവരുടെ ത്വക്കിനൊന്നും ഇത്രമേൽ കട്ടിയുള്ളവരല്ല, പാവങ്ങളല്ലേ, പച്ച മനുഷ്യരല്ലേ. അതുകൊണ്ട് അവരെ വിട്ടേക്ക്, സാരി വിൽപ്പന നടക്കട്ടെ.